ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനും കല്ലും അച്ചും പ്രതീക്ഷേട്ടനും എല്ലാവരും കൂടി കൊല്ലം കൊല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വർഷത്തിലൊരിക്കൽ ആരെങ്കിലും വീണ് മരിക്കുന്നൊക്കെയാണ് പറയണത്, അതുകൊണ്ടാണ് അങ്ങനത്തെ പേര് വന്നതെന്നൊക്കെയാണ്. ചൂളാട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പാപ്പൻ്റെ വീട് അവിടെ ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അച്ചുവിന് നല്ല പരിചയമുണ്ട്. പ്രതീക്ഷേട്ടനും കിച്ചും കൂടി വണ്ടിയൊക്കെ നിർത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്നിൽ നടന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ അധികം റേഞ്ചും കാര്യമൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറയും, എങ്ങനെ ഞങ്ങൾ റേഞ്ചൊന്നും ഇല്ലാതെ അവിടെ കഴിയണമെന്നൊക്കെ പറയട്ടോ. അവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓര് പറയും, പക്ഷേ ഞങ്ങൾക്ക് ശീലമായി എന്ന് പറയും. പെട്ടെന്നൊരു ഹോസ്പിറ്റലോ കാര്യമൊക്കെ വരികയാണെങ്കിൽ ഒക്കത്തിനും ബുദ്ധിമുട്ടാണ്, കുറച്ച് ഉള്ള ഏരിയയാണ്. പക്ഷേ പ്രകൃതിനെ കൊണ്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അവിടെ ഒരു കോറിയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ അതിലാണ് അവിടെ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ അധികം ആഴമൊന്നുമില്ല. അപ്പോൾ ഞാനും അച്ചും കല്ലും കൂടി അതിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ. എനിക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പേടിയാണ്, കല്ല് നേരെ തിരിച്ചുമാണ്. അപ്പോൾ ഞാൻ ആ അതിൽ വെള്ളത്തിലൊക്കെ കുറച്ച് നേരം കളിച്ച് പ്രതീക്ഷേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് കരുതിയിട്ട് ആദ്യം അവിടെ ആയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അച്ചു എനിക്ക് ഫോട്ടോയും കാര്യമൊക്കെ എടുത്തു തന്നു. പിന്നെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്ക് പോകാം, ഓരോ രണ്ട് വന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ട് എൻ്റെ അമ്മ അടിപൊളി സ്ഥലം. നമുക്ക് ആ സൗണ്ടിനെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഏറ്റവും മുകളിലേക്കൊക്കെ കയറാം കേട്ടോ വേണമെങ്കിൽ. എനിക്ക് പിന്നെ ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് പേടിയാവുക. കാരണം വഴുക്കുണ്ട്, നല്ല മഴയാണല്ലോ. അപ്പോൾ നല്ല വഴുക്കും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു കയറണ്ട, നമുക്കിവിടെ താഴെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ പ്രതീക്ഷേട്ടൻ വന്നപ്പോൾ കല്ലു പറഞ്ഞു പപ്പ അങ്ങോട്ട് കയറണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രതീക്ഷേട്ടൻ കുറച്ച് ഒരു ഇതിൽ വരെ കയറിയിട്ട് കല്ലിനെ അവിടെയൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഒരു വഴി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. ഇതിന് മുമ്പേ ഏട്ടനും ശില്പയൊക്കെ വന്നപ്പോൾ ഒരു മുകളിലൊക്കെ പോയായിരുന്നു. കാരണം അന്ന് അത്ര വെള്ളമൊന്നും ഇല്ലെന്നു. ഇപ്പം നല്ല വെള്ളമൊക്കെ ഉണ്ട്, നല്ല വഴുക്കായിട്ടുണ്ട്. കുറേ കുട്ടികളുണ്ട് കേട്ടോ അവിടെ കുളിക്കുന്നത്. കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, ഇവർ കുളിക്കുകയാണ്. അപ്പം എന്താ അറിയില്ല, അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. എന്താ ഇവിടെ കൊല്ലം കൊല്ലിന്ന് പേര് വന്നു വെച്ചാൽ ഇങ്ങനെ മരിക്കുന്നൊക്കെ പറയണ്ട. അപ്പം എനിക്ക് പേടിയാവുക വെള്ളത്തിലൊക്കെ കളിക്കാൻ, കാരണം പേരും കൂടി അങ്ങനെയല്ലേ. അപ്പം പണ്ടൊക്കെ അങ്ങനെയെന്നിട്ടാ പറയണത്, ഇപ്പം അങ്ങനെയാണോന്ന് അറിയില്ല. ഞാനും അച്ചും അല്ല ഞാനും കിച്ചും കൂടി കുറച്ച് നേരം ആ സ്ഥലത്തൊക്കെ അവിടെ ഇങ്ങനെ പാറക്കല്ല് പോലൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇരുന്നു. പ്രതീക്ഷേട്ടൻ പിന്നെ കല്ലൂനെ ഇറക്കി. കല്ലൂനെ ഞാൻ പറഞ്ഞല്ലോ വെള്ളം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് കല്ലൂന്. അപ്പം അതിലൊക്കെ ഇറക്കി കളിത്തിട്ടോ. പിന്നെ അതാ ഉടുപ്പൊക്കെ ഊരിയിട്ടുണ്ട് ആള്. ആദ്യമൊക്കെ അവിടെ കുറച്ച് സ്ഥലത്ത് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അങ്ങോട്ട് പോകണം പപ്പേന്ന് പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ലാസ്റ്റ് ഇതാ പ്രതീക്ഷേട്ടൻ ഓളായിട്ട് ഇങ്ങനെ ഏകദേശം ആ നടുഭാഗത്തേക്കൊക്കെ എത്തിട്ടോ. കറക്റ്റ് ആ വെള്ളച്ചാട്ടം വീണോടത്തേക്കൊന്നും ഇതാക്കാൻ പറ്റില്ല, കാരണം നല്ല വേദന ഉണ്ടാവും തോന്നുന്നുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ചാടി വരില്ലേ. അപ്പോൾ കിച്ചു അതിൽ കളിക്കും, ഛെ അച്ചു അതിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാനൊന്ന് ഇറങ്ങിയൊക്കെ എൻ്റെ അമ്മ എന്തൊരു തണുപ്പാണ്, നല്ലൊരു കാറ്റും വീശി അവിടെ.
എന്തായാലും ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇത്രയും കാലം എന്താ ഇങ്ങോട്ട് വരാഞ്ഞത് എന്നൊക്കെ പറയുന്നു, ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ അവരോട് ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ എന്താ കല്ലും പ്രതീക്ഷേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചപ്പോൾ ഞാനും അവിടെ തൊട്ടടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ചു ഭയങ്കര കളി. പിന്നെ അച്ചുവിനോട് ഞങ്ങൾ കയറാനൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ചുവിനെ ഞങ്ങൾ മെല്ലെ കയറ്റി. പിന്നെ കിച്ചു അതിൻ്റെ ഇടയിലൊന്ന് ഇറങ്ങിയിട്ട് അവന് കാലെന്തോ ചെറിയൊരു മുറിയൊക്കെ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഒരു അപ്പേൻ്റെ എടുത്തുങ്ങാണ്ട് പറഞ്ഞ് ഇങ്ങനെ ഇതിട്ടാൽ മതി പെട്ടെന്ന് മാറുന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീക്ഷയായിട്ട് നമുക്ക് അതൊക്കെ ഇട്ടെടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം അവിടെ ഇരുന്നിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യമൊക്കെ കണ്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.